Kuwait ഇൽ ജീവൻ നഷ്ടപ്പെട്ട ശ്രീജേഷിന്റെ വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ ദുഃഖത്തിൽ പങ്കുചേരാൻ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ എത്തിച്ചേർന്നിരിക്കുന്നു.
ചെറിയ പ്രായത്തിൽ തന്നെ അമ്മയുടെ മരണത്താൽ അനാഥത്വം അനുഭവിച്ച ശ്രീജേഷ് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായാണ് Kuwait ഇലേക്ക് ജോലി തേടി പോയത്. ശ്രീജേഷിന് സ്വന്തമായി വീട് വയ്ക്കുവാൻ വേണ്ടി അടിസ്ഥാനമിട്ടു. എന്നാൽ Kuwait ഇലെ ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ ഈ ചെറുപ്പക്കാരനെ അകാലത്തിൽ മരണം കവർന്നെടുക്കുകയാണുണ്ടായത്. ശ്രീജേഷിന്റെ ഭൗതിക ശരീരം വർക്കല ഊന്നിമൂട്ടിലെ സഹോദരി ആതിരയുടെ ഭവനത്തിൽ പൊതുദർശനത്തിന് വച്ചു. മന്ത്രി ജി ആർ അനിൽകുമാർ ഗവൺമെന്റിനു വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചു.
മരണപ്പെട്ട ശ്രീജേഷിന്റെ വേർപാടിൽ ഗവൺമെന്റിന് വേണ്ടി ഞാൻ ആദ്യം ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ശ്രീജേഷ് ഉൾപ്പെടെ നമ്മുടെ ജില്ലയിൽ രണ്ട് ചെറുപ്പക്കാരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടത്. മൊത്തം മരണപ്പെട്ടവരിൽ അൻപത് ശതമാനത്തോളം മലയാളികളാണ്. ഗവൺമെൻറ് അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇന്നലെ പ്രത്യേക ക്യാബിനറ്റ് യോഗം കൂടുകയും ബഹുമാന്യ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാർ കൊച്ചി എയർപോർട്ടിൽ ഈ സമയത്ത് അവരുടെ ഡെഡ് ബോഡി ഏറ്റുവാങ്ങും ഏറ്റുവാങ്ങുകയും അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യും.
മലയാളികൾ എന്നുള്ള നിലയിൽ ആ രാജ്യത്തെ ഭരണാധികാരികൾ ഒരുപാട് സഹായിക്കുന്നു. അവരുടെ സഹായങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെയാണ് ഇന്ന് നമ്മുടെ ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥ തന്നെ പിടിച്ചു നിർത്തുവാനുള്ള അവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്ന കാര്യമല്ല. തീർച്ചയായിട്ടും അതിന് അവസരമൊരുക്കുന്ന നമ്മുടെ രാജ്യത്തോ ഇതുപോലെയുള്ള അവസരങ്ങളില്ല. അവിടെ അവസരമൊരുക്കുന്ന ആ ഭരണാധികാരികളെ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം എടുക്കേണ്ടതായിട്ട്. കാരണം ഇത്രമാത്രം മലയാളികൾക്ക് ഒരു ഇടം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ ഇപ്പോൾ Kuwait മാത്രമല്ല, യു എ ഇയുടെ വിവിധ മേഖലകൾ എടുത്ത് പരിശോധിച്ചാലും അത് തന്നെയാണ് കാണാൻ.
ഈ അകാല മരണം ഈ സമൂഹത്തിൽ വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബഹുമാന്യ എം പിയോടൊപ്പം ഇവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നൊരു കാഴ്ച, ശ്രീജേഷ് വീട് വയ്ക്കാൻ വേണ്ടി പണി തുടങ്ങിയതിന് ഇവിടെ ഈ അടിത്തറ കെട്ടിയിട്ടുണ്ട്, ഫൗണ്ടേഷൻ കെട്ടിയിട്ടുണ്ട്. ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം വീണുടഞ്ഞിരിക്കുകയാണ്.
വിധിയുടെ ഒരു വല്ലാത്ത ഇതാണ്. അഗ്നിശമന ഉപകരണങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അവിടുത്തെ ഭരണാധികാരികൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ. എന്തായാലും നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബത്തെ സർക്കാർ എല്ലാ അർത്ഥത്തിലും ഏറ്റെടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ അകാല മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തി. അതിനുശേഷം മൃതദേഹം ആംബുലൻസിൽ ശ്രീജേഷിന്റെ കുടുംബ വീടായ ഇടവ പാറയിലെത്തിച്ച് സംസ്കരിച്ചു. ചടങ്ങിൽ വൻ ജനാവലിയാണ് എത്തിയത്. സാന്ദ്ര, Navalokam ന്യൂസ്, വർക്കല.